നാട് മുഴുവനുള്ള തറവാടുകളുടെ ശാപവും പാപവും ഏറ്റെടുത്ത മനയാണിത്. എവിടെ ദുർമരണം നടന്നാലും ആ ആത്മാക്കളെ ഈ മനയിലെ കൂടിയിരുത്തും. പാവങ്ങളെല്ലാം ഏറ്റുവാങ്ങി വന്നേരി മനയിലെ തലമുറ ചത്ത് കെട്ടി തീർന്നു.
ഒരു രാത്രി അവിടെ കഴിയാൻ ഞങ്ങൾ അനുവദിക്കണം.
സന്ധ്യാജപത്തിന് സമയമായി.
ഹേ, എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാവുന്നില്ല. Why the hell did you ask me that? Answer me. I didn't like you saying that to me at all. ഒരു പരിചയമില്ലാത്തൊരു പെൺകുട്ടിയുടെ മുഖത്ത് നോക്കി വെറുതെ കയറി ചെന്ന് കല്യാണം കഴിക്കാന്നൊക്കെ പറയാ. You just can't do that. നിങ്ങൾക്കറിയില്ല. You don't know what she's going through or what she's feeling. How do you know that I'm the right person for you? നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
I don't make big mistakes in my life. Can I see you again?
സ്ത്രീകൾക്കും അഹിന്ദുക്കൾക്കും പ്രവേശനമില്ല.
Hey, I really like you a lot. ഇന്ന് ഞാൻ വിവാഹം കഴിച്ചോട്ടെന്ന് ചോദിച്ചപ്പോൾ I really meant it.
മോളെ, മോളെ,
പ്ലീസ്.
ഞാൻ മനയിലേക്ക് പോന്നു. അവിടെ എന്തോ അപകടമുണ്ട്. നിമിത്തങ്ങൾ ഒട്ടും ശരിയല്ല.
ഈ നേരത്തോ? ഒന്നുമില്ല. ഈ ഒരു പ്രാവശ്യം മുത്തശ്ശൻ എന്നെ വിശ്വസിക്കേ. അവിടെ ഒരു അപകടവും ഉണ്ടായിട്ടുണ്ടാവില്ല. ഏതായാലും നാളെ നേരം വെളുക്കട്ടെ.
എൻ്റെ ജീവിതത്തിൽ ഇത്രയും സ്വസ്ഥമായിട്ട് ഞാൻ ഉറങ്ങിയിട്ടില്ല. ഇന്നലെ എപ്പോഴും ഇവിടെ കിടന്നങ്ങ് മയങ്ങിപ്പോയതാ ഞാൻ. എനിക്കിവിടം വിട്ട് പോകാൻ പറ്റുമെന്നേ തോന്നുന്നില്ല. ഇവിടെ ഒരു അത്ഭുതമുണ്ട്. വാ.
ശാസ്ത്രം പറയുന്നു അവൻ ശ്വാസം കിട്ടാതെ മരിച്ചത് 8-നും 8:30-ക്കും ഇടയ്ക്കെന്ന്. പക്ഷേ അവൾ, ആ കുട്ടി പറയുന്നത് 10-നും 10:30-ക്കും ഇടയിൽ അവൻ അവളുടെ കൂടെ ഉണ്ടായിരുന്നു. And she's not lying.
ഫോണിലോ മെയിലോ ഇത് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞതിന്റെ റീസൺ?
കൊല്ലപ്പെട്ടത് IBയിലെ എൻ്റെ ചീഫിൻ്റെ മകനാണ്. So I had to be discreet. അവിടെയാണ് എനിക്ക് നിന്റെ സഹായം, വിശ്വാസം വേണ്ടി വന്നത്.
മുരളിമാമ എല്ലാം ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. You can just walk in.
മിടുക്കിയല്ലേ നീ? പക്ഷേ ഒറ്റപ്പാലത്തെ ഹെറിറ്റേജ് മനയിൽ തൻ്റെ പുതിയ നോവലിൻ്റെ സാധ്യതകൾ തേടിയെത്തുന്ന ഹൊറർ സാഹിത്യകാരൻ ക്ലീഷഡല്ലേ? And will that suit me?
ആ കോട്ടൂരി കളഞ്ഞാ മതി.
What to do? Protocol.
Hello, കോഴിക്കോട്ടേക്കുള്ള train വരാറായി. എവിടെയാ ഉള്ളത്? ഓ, ബസ്സിലാണോ പോകുന്നത്? ഞാൻ സാറിനെ കാണാനാണ് വന്നത് സ്റ്റേഷൻ വരെ. സാറേ, ആ ക്ലെയിമിന്റെ കാര്യം എന്തായെന്നറിയാനാണ്. ഓ ശരി, അപ്പൊ തിങ്കളാഴ്ച വിളിക്കാം. Happy journey. ശ്ശേ, പുള്ളിക്കാരനെ പിടിക്കാൻ ആ ബസ്സിലങ്ങ് പോയാ മതിയായിരുന്നു.
ഓരോ യാത്രയ്ക്കും അതിൻ്റെ യോഗമുണ്ട്. അത് ബസ്സായാലും ട്രെയിനായാലും അതിൻ്റെ വിധിക്കനുസരിച്ചാ നീങ്ങുക.
ഹലോ JK, എന്തൊക്കെയാ ഇന്നത്തെ വാർത്തകൾ?
തീവ്രവാദി ആക്രമണം, ബോംബ് സ്ഫോടനം, മന്ത്രിയുടെ രാജിക്കത്ത്, പിന്നെ പതിവ് മസാലകൾ, വാണിഭം, മാല പൊട്ടിക്കൽ, ആത്മഹത്യ, ഇതൊക്കെയല്ലേ നിങ്ങൾ ദിവസവും വിളമ്പുന്നത്. എന്നാ വെച്ചോ തന്റെ പത്രം.
ഇതൊന്നും ഞങ്ങളുടെ സൃഷ്ടികളല്ല, പത്രധർമ്മം. സമൂഹത്തിന്റെ മാലിന്യങ്ങൾ ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു, അത്രയേ ഉള്ളൂ.
ഞങ്ങൾ കാട്ടിക്കൂട്ടുന്നാണോ?
എല്ലാവരിലും ഉണ്ട് ഒരു കൊച്ചു വില്ലൻ.
ഓമന തടി കുറച്ചിട്ടാ ഓമനത്തൊക്കെ അങ്ങ് പോയി.
വെറുതെ കമന്റ് അടിച്ച് തടി കളയണ്ട.
താനൊക്കെ വെറും വേസ്റ്റ്. എടോ, സ്ത്രീയെ സൃഷ്ടിച്ചത് തന്നെ പുരുഷനെ ആകർഷിക്കാനാണ്. അപ്പൊ പിന്നെ നമ്മുടെ ജോലി നമ്മൾ കൃത്യമായിട്ട് ചെയ്യണ്ടേ? ഹാ, സംഗീതത്തെ കണ്ടോ? She flowers with attention. ഒരു നോട്ടം മതി എനിക്ക് ഏത് ടൈപ്പാണെന്നറിയാൻ. പക്ഷെ കിളവും ഭർത്താവ് ഒട്ടും മാച്ചല്ല.
എന്റെ JK, ഒറ്റയാളെ പോലും വെറുതെ വിടരുത്.
എല്ലാവരിലുമുണ്ട് ഒരു കൊച്ചു വില്ലൻ. ആ ആ താനൊക്കെ ഇനി എപ്പോഴാണോ നന്നാവുക? ഏ?
തനനനനനനനന.